ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi Kizhi റിയാക്ഷനാണ്. AJF F F F F ആ ഫ അതിലുണ്ട്.
ആ
MMMMN. എൻ്റെ അമ്മേ,
ഇത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് പെട്ടെന്നൊന്ന് പേര് പറഞ്ഞാൽ മതിയല്ലോ.
എന്ത് റിസ്ക്കാണിത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, എന്റർടൈൻമെന്റ് കിടൈ കിഴി റിയാക്ഷനാണ്. AJFC MMMN.
ആ ഇപ്പൊ കറക്റ്റായി
Video കഴിഞ്ഞു, വീഡിയോ കഴിഞ്ഞു.
8 മിനിറ്റ് ആയിരുന്നു.
ആ 8 മിനിറ്റായി. പേര് ഫുള്ള് പറയുമ്പോഴേക്കും
പോക്കോ, എണീറ്റ് പൊക്കോ പൊക്കോ.
എന്തത്, എന്താണിത്, എന്ത് പേരാണിത്?
ഇത് പെട്ടെന്ന് ഇതിനൊരു പേരിടുന്നത് വളരെ നല്ല ഉപകാരമായിരിക്കും കേട്ടോ.
ഒരു പരിഹാരം കാണാൻ പറ്റൂലേ നിങ്ങൾ വിചാരിച്ചാൽ?
അതെ, ഒന്ന് ശ്രമിക്കണം പ്ലീസ്.
ഞങ്ങളിവിടെ കടന്ന് കഷ്ടപ്പെടുന്നത് ആരെങ്കിലും ഒരു ഈ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലാർക്കെങ്കിലും ഒന്ന് അയച്ചു കൊടുക്കണം.
ഇത് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ട് ഈ ചെറുക്കൻ നാലാമത്തെ ടേക്കായി ഈ ഒരു പേരും പറഞ്ഞിട്ട്.
ആ നാലെണ്ണം ഉള്ളൂ അല്ലേ, ഭാഗ്യം.
ഓക്കെ,
എന്തായാലും ഗംഭീരമായിട്ടുള്ളൊരു പേരാണ്. ആ പേര് മാറ്റി പിടിക്കണം എന്നുള്ളൊരു റിക്വസ്റ്റ് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ സിനോപ്സിസിലേക്ക് കടക്കാം.
യെസ്,
ഇത് ഫേക്കാണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. എന്തായാലും പുറത്തു വന്ന സാധനം വെച്ചിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ഒന്നൊരു വിശദമായ ചർച്ചയിലേക്ക് കടക്കാം.
വിശകലനം പിന്നെ തീർച്ചയായിട്ടും. പക്ഷെ അതിനു മുന്നേ വേറൊരു സാധനമുണ്ട്, ഒരു ഫാൻ മെയ്ഡ് പോസ്റ്റർ.
ആ വാവ്, അതിൽ നിന്ന് തുടങ്ങാം അല്ലേ?
ഗംഭീര സാധനം കേട്ടോ. പിന്നെന്താ,
പ്രജിൻ ഡിസൈൻ ചെയ്ത ഒരു പുതിയ പോസ്റ്റർ വന്നിട്ടുണ്ട്. ഇതേ, പക്ഷേ മമ്മൂക്കയും ലാലേട്ടനും മാത്രമേ ഉള്ളൂ.
അതെ
എല്ലാവരും ഉൾപ്പെടുത്തായിരുന്നു ബാക്കിലും സൈഡിലൊക്കെ ആയിട്ട്.
കൊള്ളാം, ഗംഭീരമായിട്ടുണ്ട്.
നല്ല നല്ല പോസ്റ്ററാണ്. കാരണം നല്ല ഹെലികോപ്റ്റർ, രണ്ട് വിമാനം.
ആ ഹെലികോപ്റ്റർ അല്ലടാ, വിമാനം. ആ രണ്ട് വിമാനങ്ങളല്ലേ? ആ ഒന്ന് ലാലേട്ടൻ്റെയും ഒന്ന് മമ്മൂക്കേൻ്റെയും.
ഇത് സിംബോളിക്കായിട്ട് പറഞ്ഞാണോ രണ്ട് വിമാനങ്ങളാണെന്നുള്ളത്?
ഒന്ന് എയറിലും ഒന്ന് താഴെയാണ്.
ഓ, രണ്ടും. ഓക്കെ, എന്തായാലും നൈസാണ് അല്ലേ? ഗംഭീര പോസ്റ്ററാണ്. ഈ യൂസ് ചെയ്തിരിക്കുന്ന രണ്ട് സ്റ്റില്ലും ഗംഭീര.
അത് കറക്റ്റ് സിംബോളിക്കായിട്ട് പറഞ്ഞ തന്നെ ആട്ടോ കളിയാ. സത്യമായിട്ടും ലാലേട്ടൻ എപ്പോഴും എയറിലാണല്ലോ, അതുകൊണ്ട് ആദ്യത്തെ എയറിലും ഇപ്പുറത്ത് മമ്മൂക്ക ഏതായാലും കഴിഞ്ഞ വർഷം വരെ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് താഴെയാ ലാൻഡ്.
അതെ, ലാൻഡ് ചെയ്തിട്ട്.
ദൈവമേ, ഏത് വഴിയൊക്കെ പോവോ.
അയ്യോ, അല്ലേ, രണ്ടെണ്ണത്തിനൊന്നും ആവശ്യമില്ലായിരുന്നു.
ഓക്കെ,
ആ നടുക്കുള്ളത് മാത്രം മതിയായിരുന്നു.
ഒരുമിച്ച് അതെ
ആ മുകളിൽ പറക്കുന്ന സാധനമല്ലേ, അത് ഒഴിവാക്കായിരുന്നു.
സത്യം. പക്ഷേ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ പോസ്റ്റർ.
അടിപൊളിയുണ്ട്. നല്ല കളർ ഗ്രേഡിങ്, നല്ല കിഡിലൻ പോസിംഗ് ഉള്ള രണ്ട് പോസ്റ്റേഴ്സാണ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് പോലെ തന്നെ.
യെസ്, ഇത് ഈ സിനോപ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പം ഇത് ആപ്റ്റായിട്ട് വന്നേക്കണ സാധന.
അതും കറക്റ്റാണ്. അതെ, ഈ സിനോപ്സിസ് ഫേക്ക് ആണോ എന്നുള്ളതൊക്കെ അതവിടെ ഇരിക്കട്ടെ.
അത് നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ.
പക്ഷെ എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇത് ഭയങ്കര ചർച്ചയ്ക്ക് വെക്കുന്നതായതുകൊണ്ട് നമ്മുടെ മുന്നിൽ നമ്മളിത് ചർച്ചയ്ക്ക് വെക്കുന്നു.
പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ, വെച്ചിരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ പ്ലോട്ട്, സിനോപ്സിസ് പറയുന്നത്.
ഓക്കെ,
എ സീനിയർ കോപ്പ്.
ആ
ഏതാണ് ആ കോപ്പൻ?
ഞാനല്ലാതെ വേറൊരു കോപ്പൻ.
നീ അല്ലാതെ വേറൊരു കോപ്പനോ?
ആ, ഞാൻ എന്താ കോപ്പല്ലേ?
ആ, കോപ്പാ, നീ കോപ്പാ.
പോലീസ് ഡാ.
എന്താണെങ്കിലും മമ്മൂക്കയായിരിക്കും ആ സീനിയർ കോപ്പ്, ഉറപ്പായിട്ടുള്ള കാര്യം.
ആ, ഇത് വെച്ചിട്ടാണ് പറയുന്നത്, അതുമായി ബന്ധപ്പെടുത്തിയിട്ടല്ല.
ആ
ഈ സിനോപ്സിസ് വെച്ചിട്ട് ഇതിന് സാധ്യത ഉള്ളതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ,
എ മാഫിയ ഡോൺ വില്ലൻ ആരാണ്?
ലാലേട്ടൻ അല്ലാണ്ട് ആരാണ്?
ലാലേട്ടൻ.
എന്താ മോനെ,
എന്താ മോനെ ഓടുന്നു. പിന്നെ എ തീഫ്,
കള്ളനായിട്ട് ഫഹദല്ലാണ്ട് വേറെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ സത്യനന്ദിക്കാട് സിനിമയിലൊക്കെ കള്ളൻ.
പച്ച കുത്തി വിട്ടിരിക്കുകയാണ്, സീലടിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് കറക്റ്റ് ഫഹദ് തന്നെയാണ്.
അയ്യോ,
And a forensic doctor,
Kunchacko Boban അത്ര.
ലുക്കിൽ തന്നെ ഉണ്ടല്ലോ അതിലെ പക്ക.
പിന്നെ തീർച്ചയായിട്ടും
അപ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച്, ഏത് സീനിയർ കോപ്പും ഫോറൻസിക് ഡോക്ടറും രണ്ടുപേരും ഒരുമിച്ചായിരിക്കും.
ഫോറൻസിക്കും.
ഓക്കെ അല്ലേ?
യാ,
തീഫും ഡോണും ഒരുമിച്ച്. ഓക്കെ അല്ലേ?
ഓ, ലാലേട്ടനും ഫഹദും ഒരുമിച്ച് വരുന്ന
എന്തല്ലേ വില്ലൻ സൈഡ് എന്തായിരിക്കൂലേ? അമ്പോ
തീപ്പൊരി ആയിട്ടായിരിക്കും.
ഭീകരം. പിന്നെ അതല്ലാതെ വേറെ കുറേ വില്ലന്മാരുണ്ട് എന്നുള്ളത് കൂടി നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു.
അതെ,
ആ ലെവലിലത് പിടിച്ചു കഴിഞ്ഞാലേ പിടി കിട്ടൂല. ഓക്കെ, അപ്പോൾ ഇവരൊക്കെ പാടെ കൂടിയിട്ട് team up to solve puzzle killings. Wow, അതാണോ ഇതിൻ്റെ content? Puzzle killings. Puzzle killings എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ?
എന്താടാ?
കുറേ കൊലപാതകം നടക്കുന്നു, അതിൽ ഓരോ കൊലപാതകം വെച്ചിട്ട് അതിങ്ങനെ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പസിൽ ഗെയിമൊക്കെ കളിക്കൂലേ, അതുപോലെ ഒരു ഉത്തരത്തിലേക്ക് എത്തുന്നതായിരിക്കും.
ആ ഓ, അപ്പം ഇവരെല്ലാം ഒരു ടീമായിട്ടങ്ങ് ജോയിൻ്റ് ആവോ വരും എന്നുള്ളതാണ് ഇത് കേൾക്കുന്നത്, പറയുന്നത്.
അപ്പോൾ ഇവരൊക്കെ ഒരുമിച്ച് അങ്ങനെയാണോ?
ആ പിന്നെ ഇവരെല്ലാം കൂടി ടീമാവുന്നു എന്നല്ലേ?
അങ്ങനെയാണെങ്കിൽ വേണമെങ്കിൽ ഇങ്ങനെയും ചിന്തിക്കാം. അതായത് രണ്ട് ടീമായിട്ട് രണ്ട് രീതിയിൽ അന്വേഷിക്കുന്നു.
ആ അങ്ങനെയും പറയാം.
ഒരു ഡോണും ഒരു തീഫും അവരുടെ വഴിക്ക് അന്വേഷിക്കുന്നു.
രണ്ട് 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 വഴിക്ക് അന്വേഷിക്കുന്നതും അങ്ങനെ
ആ, സീനിയർ കോപ്പും ഫോറൻസിക് ഡോക്ടറും ഒരുമിച്ച് അന്വേഷിക്കുന്നു. അങ്ങനെയാവാം.
ഏത് രീതിയിലാണ് പോണേന്ന് നമുക്കറിയില്ലല്ലോ.
ഭീകരമായിരിക്കൂലേ?
ഇത് വെച്ചിട്ട് ഇപ്പോഴും പറയണേ, ഇത് വെച്ചിട്ട്, അല്ലാണ്ട് സിനിമ അങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
ആ, ഇത് വെച്ച് അതെ. Only to uncover a deadly conspiracy driven by revenge. റിവെഞ്ചിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇത്
യെസ്, റിവെഞ്ചിന്റെ ഭാഗമായിട്ട് കൊലപാതകങ്ങൾ പലയിടങ്ങളിലായിട്ട് നടക്കുന്നു.
നടക്കുന്നു.
അത് സോൾവ് ചെയ്യുന്ന ഒരു ടീം, അതായത് രണ്ട് ടീമായിരിക്കാം, ഒരു ടീമായിരിക്കാം.
ഒരു ടീമായിരിക്കാം.
Okay
Things take a dramatic turn when hidden identities and motives are revealed.
okay,
Okay, അപ്പോൾ ആ പസിൽ ഗെയിം സോൾവ് ചെയ്യുന്ന സമയത്ത് പുറത്തു വരുന്നത് ചില കഥാപാത്രങ്ങളാവാം, ഒളിഞ്ഞിരിക്കുന്ന കഥാപാത്രങ്ങൾ, അല്ലെങ്കിൽ അവരുടെ മോട്ടീവ് എന്തിനായിരിക്കും എന്നുള്ളതൊക്കെ.
എന്തിനായിരുന്നു എന്ന്
അതെന്താ രണ്ടായാലും ഇത് രണ്ടും വേണം അല്ലേ?
എന്തായാലും ഒരു കാരണം ഉണ്ടാവുമല്ലോ.
ഒരു കാരണം ഉണ്ടാവും, ഒരു കൃത്യം ചെയ്യുന്ന ആളും ഉണ്ടാവും.
തീർച്ചയായിട്ടും.
പിന്നെ threatening to shatter their
ഫ്രാഗിളോ?
Fragile alliance എന്താണത്?
അപ്പറഞ്ഞ സാധനം എന്താന്ന് എനിക്കറിഞ്ഞൂടാ, അറിയാവുന്നവര് പറഞ്ഞോളും.
സിനോപ്സിസ് എഴുതുമ്പോൾ മര്യാദക്ക് നമ്മുടെ ഭാഷയിൽ എഴുതിയാൽ പോരെ?
അല്ല, ഇത് മലയാളത്തിൽ എഴുതിക്കൂടെ അല്ലേ?
അല്ല, ഇംഗ്ലീഷിൻ്റെ ആയിക്കോട്ടെ, പക്ഷെ ഒരു മര്യാദ അല്ലേ ഇത്?
ആ,
പൃഥ്വിരാജിൻ്റെ സൈഡിലേക്ക് വലിഞ്ഞു പോയോ എന്നൊരു സംശയം.
കടിച്ചാ പൊട്ടുന്നതൊക്കെ അല്ലേ, കടിച്ചാ പൊട്ടുന്നതൊക്കെ വേണ്ടത്. ഇതൊരുമാതിരി കടുകട്ടിയുള്ള സാധനമായിപ്പോയി. നീ നീ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ കട്ടിയുള്ള സാധനങ്ങൾ പൊട്ടിക്കുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടം.
കടുകട്ടി ആയിക്കോട്ടെ,
അത്
ഇത് പൊട്ടിയില്ലേ? ഇത് കുറച്ച് ഹാർഡാ, അത് വജ്രമായിട്ടാണ്, വജ്രം.
ആ, കൊള്ളാം.
ലോകത്തിലെ ഏറ്റവും ഹാർഡസ്റ്റ് സാധനം എന്താണെന്നറിയോ?
വജ്രം തന്നെ. അതറിയാം. ഓക്കെ, പറയൂ.
പറയൂ.
ആ, ഇനി എന്താണ്?
അപ്പോൾ ഇതാണ് സംഭവം, ഇതിൻ്റെ സിനോപ്സിസ് ആയിട്ട് പുറത്തു വന്നിരിക്കുന്നത്.
യെസ്,
ഈ ഒരു രീതിയിൽ വെച്ച് നോക്കുമ്പോൾ രണ്ട് ടീം, പിന്നെ കാസ്റ്റിംഗ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ കറക്റ്റായിട്ട് വരാം മേ ബി.
ഇനിയും വരാനുള്ളത് ഒരുപാട് കാസ്റ്റിംഗ് വരാനുണ്ട്, പുറത്ത് വന്നിട്ടില്ലാത്തതൊക്കെ ഉണ്ട്.
അതെ, പക്ഷേ ഒരു സീരിയൽ കില്ലർ പരിപാടി, അതിൻ്റെ അന്വേഷണമായിട്ട് രണ്ട് ടീം വരുന്നു.
ഒരാളുടെ പുറകെ മാത്രമായിട്ട് ഒരു അന്വേഷണം പോവോ രണ്ട് ടീം?
അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു വലിയ സംഭവം, ഒരു ടീം തന്നെ ആയിക്കോട്ടെ, അതിനായിട്ട് ഈ രണ്ട് ടീമുകൾ ഒരുമിക്കുന്നു, അങ്ങനെയൊക്കെ വരുമോ?
ആ, മേ ബി അത് അതിന് മാത്രം ഭീകരമായ ഇഷ്യൂ ആയിരിക്കാം. അതായത് ഒന്നോ രണ്ടോ പേരെ അങ്ങനത്തെ സംഭവങ്ങളായിരിക്കില്ല.
അത് സാധാരണ രീതിയിലുള്ളൊരു മോട്ടീവോ സാധാരണ രീതിയിലുള്ളൊരു കൊലപാതകമോ ആയിരിക്കില്ല.
ആ, ആയിരിക്കില്ല. അതായത് ചിലപ്പം കോപ്പിൻ്റെ ആണെങ്കിലും മറ്റേ സ്ഥലമാണെങ്കിലും രണ്ടു പേർക്കും അത്രയും വേണ്ടപ്പെട്ട ആരുടെയെങ്കിലും അതിനകത്ത് പോയിട്ടുണ്ടാവാം.
ആൾക്കാർ. ഓക്കേ,
അങ്ങനെയൊക്കെ ആകുമ്പോഴാണല്ലോ ഇത് ഒന്നിക്കേണ്ട ഒരു ആവശ്യം വരുന്നത്.
അതായത് ആ രണ്ട് ടീമും ഒരുമിച്ച് ഒരു വലിയ ടീമിനെതിരെ പോരാടണമെങ്കിൽ ആ വലിയ ടീമിൻ്റെ വലുപ്പം എന്താ അല്ലേ?
അത് ഇവരെക്കാട്ടിലും ഭീകരമായിരിക്കണമല്ലോ.
അപ്പോൾ അതെ, അങ്ങനെയാണെങ്കിൽ ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ ഇവർ ഒരുമിച്ച് കാണും, ഒരു ടീമായി മാറും ഇല്ലേ?
യെസ്, പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഉള്ളിൽ തോന്നുന്നത്. എന്താവുക?
കാരണം ഒരേ ഒരു ലക്ഷ്യത്തിലേക്കാണ് ഇവർ രണ്ടുപേരും യാത്ര ചെയ്യുന്നത്.
അതെ,
അപ്പോൾ ലാസ്റ്റിലേക്ക് എന്തായാലും ഇവർ കണ്ടുമുട്ടും, എന്നിട്ട് അവർ ഒരുമിച്ച്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലാലേട്ടൻ്റെ കഥാപാത്രം ആൾ ഇതിൽ വില്ലനായിട്ടാണല്ലോ വരുന്നത്, ഒരു ഡോണായിട്ടാണ് വരുന്നത്. അപ്പോൾ ഡോണായിട്ട് വരുന്ന ആൾ പോകെ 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 നായകൻ്റെ പക്ഷത്തേക്ക് മാറുന്നതാണ് അല്ലേ?
ആയിരിക്കാം, അങ്ങനെ ആയിരിക്കാം. ഇത് വെച്ച് നോക്കുമ്പോ അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് തോന്നുന്നത് കേട്ടോ.
ഇത് വെച്ചിട്ട്
അതെ, മഹേഷ് നാരായണൻ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് അറിഞ്ഞൂടല്ലോ.
അത് വേറെ, ഇത് വേറെ.
ഇത് വേറെ, ഇതൊക്കെ വെറും ചിലപ്പം വെറും ഇവര് നാലുപേരും വരുമ്പോ ഇങ്ങനെ ആയിരിക്കാം എന്ന് കരുതിയിട്ട് ചെയ്യുന്നതായിരിക്കും.
അതെ, നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്റർ ആളുടെ മൂന്നാം കണ്ണ് തുറന്നു കണ്ടു, അതാണ് സത്യം.
അതെ, അത് അത്രേ ഉള്ളു, അത് അത്രേ ഉള്ളു.
ശരിക്കും ഇങ്ങനെ സ്ക്രിപ്റ്റ് വന്നാൽ വളരെ മനോഹരമായിരിക്കും, ഗംഭീര സാധനമായിരിക്കും.
ആളിപ്പോ ഇങ്ങനെ ആലോചിക്കണം, ഞാനങ്ങ് എഴുതിയാലോ അത്.
ഇതിപ്പോ അങ്ങനെ ആക്കിയാൽ മതിയായിരുന്നു. ചിലപ്പോൾ ആ പ്ലോട്ട് എന്താ നമുക്ക് അറിഞ്ഞൂടല്ലോ, നമുക്ക് അറിയില്ലല്ലോ ഏത് രീതിയിൽ സ്വീകരിക്കും, ഏതാണ് സ്വീകരിക്കുക എന്നുള്ളത്.
അതെ, അതൊരു സത്യം.
അപ്പോൾ മഹേഷ് നാരായണൻ്റെ ഉള്ളിലേ ഇതായിരുന്നെങ്കിൽ ഒന്നുകൂടെ മാസൊക്കെ ആ വെയിറ്റ് അടിക്കാറുന്നതൊക്കെ.
ഇപ്പത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് പ്രേക്ഷകർ എന്താണ് ഇഷ്ടപ്പെടുന്നതെന്ന് ഒരിക്കലും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ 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 അതെ
ഏത് സാധനം ചില സമയത്ത് നമ്മൾ വിചാരിക്കാത്ത സാധനങ്ങളൊക്കെയാണ് ഹിറ്റായി പോവുക.
അതെ. അല്ല, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇത് ശരിക്കും ഇപ്പൊ 2020-ന്റെ കഥയല്ലേ?
ഞാനതാ പറയാൻ വരുന്നത്. ഇത് രണ്ടുപേരും രണ്ട് സൈഡ്, അത് കഴിഞ്ഞിട്ട് ഒന്നിക്കുന്നു.
രണ്ട് സൈഡ് ഒരേ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നു. ഡോൺ അല്ലെങ്കിലും ഒരു ഡോണിൻ്റെ രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ് ലാലേട്ടൻ്റെത്.
ലാലേട്ടൻ ചെയ്തിട്ടുള്ള.
ഒരു മാടമ്പി ചട്ടമ്പി പരിപാടിയുള്ള ഒരു ക്യാരക്ടറാണത്.
അതെ അതെ അതെ,
ഇനി അവിടെ അപ്പുറത്ത് വക്കീലാണെന്നുള്ളൂ, അത് പോലീസായി എന്നല്ലേ ഉള്ളൂ.
പോലീസായി ഇതില് സെയിം 20. ഇത് എഴുതിയോന്നല്ലേ, ആ 2020 വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് എഴുതിയതായിരിക്കും ഇത്, അല്ലാണ്ട് അതിൽ കൂടുതലൊന്നുമല്ല.
അത് ശരി.
ഇതിപ്പോ അതിനകത്ത് മറ്റേ ഇന്ദ്രജിത്തിനെ പിടിക്കാനാണല്ലോ നടക്കുന്നത്.
ഉം. ഉം. ആ അതെ
ഇന്ദ്രജിത്ത് കൊലപാതകം ചെയ്യുന്നു, ഇവിടെ മറ്റുള്ള സംഭവങ്ങൾ കൊലപാതകങ്ങൾ എല്ലാം കൊണ്ടും കണക്ഷനൊക്കെ ആയിരിക്കും.
അതെ അതെ. അത് ശരി.
എഴുതി വെച്ചവനോടാട്ടോ പറഞ്ഞത്, ഇനി സ്ക്രിപ്റ്റ് എഴുതണ്ട
ഇങ്ങനെ ഇങ്ങനെയാണെങ്കിൽ അല്ലേ, ഇനിയിപ്പോൾ മഹേഷ് നാരായണൻ ഇതാണ് ചിന്തിച്ചെങ്കിൽ 2020-ന്റെ മറ്റൊരു ആൾറെഡി പറയുന്നുണ്ടല്ലോ മിനി 2020 എന്നുള്ളത്, അത് സത്യമാവും.
ഇങ്ങനെയാണെങ്കിൽ 2022
അയ്യോ അത് കൊള്ളാട്ടോ.
എന്താണെങ്കിലും കാത്തിരിക്കാം. ഇതൊക്കെ
എനിക്ക് ആളെ പിടി കിട്ടി, ഈ സിനോപ്സിസിന്റെ പിന്നിലുള്ള ആളെ.
ആണല്ലേ?
ആരെന്നറിയോ?
ആരാ
ഉദയകൃഷ്ണ ആൻഡ് സിബി കെ തോമസ്. നിങ്ങൾ ഒളിഞ്ഞിരിക്കുകയല്ലേ, നിങ്ങൾ തന്നെ പുറത്തു വിട്ടല്ലേ അത്?
അവരിങ്ങനെ മനസ്സിലായിരുന്നു, ഞാൻ അറിഞ്ഞിട്ട് പോലില്ലല്ലോ ദൈവമേ, എല്ലാത്തിൻ്റെയും എനിക്കാണല്ലോ വരുന്നത്.
അല്ല, അവരറിഞ്ഞിട്ടുണ്ടാവും. അവര് 2020-ക്ക് വേണ്ടിയിട്ട് കൊടുത്ത സിനോപ്സിസ് ആടേ, അത് ആരോ പൊക്കിയെടുത്ത് കൊണ്ടുവന്നതാണെന്ന്.
അതെടുത്തിട്ട് ഇവന്മാര് വെച്ചേക്കുന്നു. എന്താണെങ്കിലും കാത്തിരിക്കാം, ഇനിയുള്ള അപ്ഡേറ്റ്സുകളൊക്കെ വരാനുണ്ട്.
അതെ
നമുക്ക് അറിഞ്ഞുകൂടാത്ത കാര്യമായതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിലൊക്കെ പറയുന്നത് കേട്ടോ.
അതെ, കാരണം നമുക്ക് അറിഞ്ഞൂടല്ലോ.
നമുക്ക് അറിഞ്ഞുകൂടാ.
അല്ല, അത് ശരിക്കും 2020-ന്റെ സാധനം തന്നെയാണ്.
ആ സെയിം 2020 തന്നെ, സിറ്റുവേഷൻസ് ഒക്കെ മാറുന്നുണ്ട്.
ഇപ്പോൾ അതെ, അത് സംഭവം ഇത്രേ ഉള്ളൂ. ബഡ്ജറ്റ് കൂടുമ്പോൾ നമ്മളിപ്പോൾ കരുതുന്ന പോലത്തെ സാധനമായി മാറി.
അതെ അതെ,
ഈ സാധനം 2020 ലെവൽ പിടിച്ചു കഴിഞ്ഞാൽ വമ്പൻ അണ്ടർവേൾഡ് ഡോണ് മാറിയിട്ട് ചെറുതായിട്ട് മാറുന്നു, ലാലേട്ടൻ്റെ രീതിയിലേക്ക് മാറുന്നു. മറ്റേത് കോപ്പ് എന്നുള്ളത് വക്കീലായി മാറുന്നു.
യെസ്, എന്തായാലും കാത്തിരിക്കാം. എന്തായാലും ഞങ്ങൾ പോവാണ്, മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
യാ യാ ബൈ.
ബൈ.